aadujeevitham എന്ന prithviraj ചിത്രം ഇറങ്ങിയതും നാഷണൽ അവാർഡിനെ കുറിച്ചുള്ള ചർച്ചകളാണ് പിന്നീട് നടന്നത്. കാരണം അത്രയ്ക്ക് ഗംഭീര അഭിനയമാണ് prithviraj ഈ ബ്ലെസ്സി സിനിമയിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അടുത്ത വർഷത്തെ നാഷണൽ അവാർഡ് ഉറപ്പ് എന്ന് പറയുമ്പോൾ നാഷണൽ അവാർഡിന് ക്ലാഷ് വെച്ചുകൊണ്ട് നിരവധി പേർ മലയാളത്തിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും സൗത്ത് ഇന്ത്യയിൽ നിന്നും ഒക്കെ എത്തുന്നുണ്ട്. പുഷ്പ 2 ഇറങ്ങിയില്ലെങ്കിൽ പൃഥ്വിരാജിന് ഉറപ്പായും നാഷണൽ അവാർഡ് കിട്ടും എന്നൊക്കെയാണ് പലരുടെയും ട്രോളുകളിൽ നിറഞ്ഞത്. കൂടാതെ ഹിന്ദിയിലെ അക്ഷയ് കുമാറിന്റെ ചില സിനിമകളും അങ്ങനെ കുറെ സിനിമകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ മലയാളത്തിൽ നിന്നും mammoottyയുടെ ഭ്രമയുഗത്തിലെ പ്രകടനത്തെയാണ് പറയുന്നത്. mammoottyയും പൃഥ്വിരാജും മാറ്റുരയ്ക്കുമോ എന്ന രീതിയിലുള്ള സംസാരമുണ്ടായി. എന്നാൽ സംഭവങ്ങളൊക്കെ പറയുന്നത് തെറ്റാണ്. പലരുടെയും ക്ലാഷുകൾ നടക്കാൻ പോകുന്നില്ല. മറ്റ് ഇൻഡസ്ട്രികൾക്ക് മുന്നിൽ മലയാള സിനിമയ്ക്ക് തലയുയർത്തി പിടിച്ച് നിൽക്കാൻ കഴിയുന്ന വർഷമാണ് 2024. കഴിഞ്ഞ 2-3 വർഷങ്ങളായി മലയാള സിനിമയിൽ പലതും ബോക്സ് ഓഫീസിൽ കാര്യമായി ശോഭിക്കാതെ വരികയും അന്യഭാഷാ സിനിമകൾ കേരളത്തിൽ നിന്ന് കോടികൾ വാരുകയും ചെയ്തപ്പോൾ പലരും ചോദിച്ച ചോദ്യമായിരുന്നു മലയാള സിനിമയ്ക്ക് ഇനി തിരിച്ചു വരാൻ സാധിക്കുമോ എന്ന്. എന്നാൽ 2024 തുടങ്ങിയതിനു ശേഷം 3 മാസത്തിനുള്ളിൽ 4 ഗംഭീര സിനിമകളാണ് മലയാളത്തിൻ്റെതായി വന്നത്. പ്രേമലു കേരളത്തിലും തെലുങ്കാനയിലും സെൻസേഷണലായപ്പോൾ മഞ്ഞുമൽ ബോയ്സ് കേരളത്തിന് പുറമെ തമിഴ്നാട്ടിൽ അവിശ്വസനീയമായ കുതിപ്പ് നടത്തി. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തിയ പരീക്ഷണ ചിത്രമായ ഭ്രമയുഗം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഏറ്റവും ഒടുവിൽ ആടുജീവിതവും കേരളത്തിനകത്തും പുറത്തും മികച്ച പ്രതികരണം നേടി മുന്നേറുന്നു. ആടുജീവിതത്തിലെ പൃഥ്വിയുടെ അഭിനയവും സിനിമയുടെ മേക്കിങ്ങും എല്ലാം ചർച്ചയാകുമ്പോൾ ചിത്രത്തിന് കിട്ടാൻ സാധ്യതയുള്ള അവാർഡുകളെ പറ്റി സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്. ലോകോത്തര നിലവാരമുള്ള സിനിമയ്ക്ക് കുറഞ്ഞത് 4 നാഷണൽ അവാർഡെങ്കിലും കിട്ടുമെന്നാണ് സിനിമാ പ്രേമികൾ കരുതുന്നത്. എന്നാൽ ഭ്രമയുഗവും ഇതേ വർഷം ഇറങ്ങിയതുകൊണ്ട് ആടുജീവിതത്തിന് അവാർഡുകൾ ലഭിക്കുമോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ പലർക്കും അറിയാത്ത കാര്യമെന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചത് 2021 സിനിമകൾക്കുള്ള അവാർഡുകളാണ്. കോവിഡ് കാരണം ഒരു വർഷം വൈകിയാണ് ഇപ്പോൾ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ വർഷം പ്രഖ്യാപിക്കുന്നത് 2022 സിനിമകൾക്കുള്ള അവാർഡുകളാണ്. ഇതിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള മലയാള സിനിമകൾ റോഷാക്ക്, പുഴു, സൗദി വെള്ളക്ക, എന്നാ താൻ കേസുകൊടു തുടങ്ങിയവയാണ്. aadujeevitham സെൻസറിംഗ് പൂർത്തിയാക്കിയത് 2023. 2025 ദേശീയ അവാർഡിൽ മാത്രമേ aadujeevitham പരിഗണിക്കപ്പെടൂ. ഭ്രമയുഗം സെൻസർ ബോർഡിന് സമർപ്പിച്ചത് 2024 തുടക്കത്തിലാണ്. 2026 അവാർഡിലാകും ഭ്രമയുഗത്തെ പരിഗണിക്കപ്പെടുകയുള്ളൂ. രണ്ട് സിനിമകളും ഒരേ വർഷം അവാർഡിനായി മത്സരിക്കില്ല. രണ്ട് സിനിമകൾക്കും അവാർഡ് ലഭിച്ചാൽ തുടർച്ചയായ 2 വർഷം ദേശീയ അവാർഡ് വേദിയിൽ മലയാള സിനിമ തിളങ്ങുമെന്നതിൽ സംശയമില്ല. ഒരർത്ഥത്തിൽ സുശീൽ ശ്യാം പറഞ്ഞതുപോലെ ഇൻഡസ്ട്രിയുടെ സീൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.